Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു നല്ല sweet recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ പെട്ടെന്നൊരു മധുരക്ക് കഴിക്കാൻ വേണ്ടി തോന്നുന്ന സമയത്ത് ഗോതമ്പ് പൊടിച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്നാണ് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്കിത് ആ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് തന്നെ ആദ്യം തന്നെ അര കപ്പോളം ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. അപ്പോൾ നല്ല ഹെൽത്തിയും കൂടിയായിട്ടുള്ള നല്ല അടിപൊളി sweet recipe ആട്ടോ ഇത്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാര ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഗീ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ചൂടുവെള്ളത്തിലാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് കുഴച്ചെടുത്താൽ അത്രയും നല്ലതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ മതിയാവും കേട്ടോ. നന്നായിട്ട് നമ്മളിത് ആ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമ്മളിത് ആ കുഴച്ചെടുത്ത ആ ഒരു മാവിന് നന്നായിട്ട് കൈവച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഇനി നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഇതിങ്ങനെ കൈവച്ചിട്ട് ഇതിങ്ങനെ നീട്ടി കൊടുക്കുക. അതാ രണ്ട് കൈ കൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കുന്ന സമയത്ത് അത് നന്നായിട്ട് ഇതിങ്ങനെ നീണ്ട് നീണ്ട് വരും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ആവശ്യമുള്ള ആ ഒരു വലിപ്പമായി കഴിഞ്ഞാൽ ഇതാ ഇതേ ഒരു രീതിക്കായി കഴിഞ്ഞാൽ നമുക്കിതിനൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്താൽ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ അവിടെ. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിൽ നമുക്കിത് കിട്ടുവേ. അപ്പോൾ അധികം വലിപ്പമില്ലാത്ത രീതിക്ക് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അധികം വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കണ്ട. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കൈവച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ അങ്ങ് എടുത്തെടുത്ത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിലാട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്കിത് പ്ലേറ്റ് അടക്കം തന്നെ അങ്ങ് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ഒരു മാവ് നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും കേട്ടോ. 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ രീതിക്ക് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത് ഇതുപോലെ റബ്ബർ പോലെ ഉണ്ടാവും കേട്ടോ. അതിന് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് 2 പീസ് വെള്ളവും അതിന് കൂടുതൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഉള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് അതിലേക്ക് തന്നെ അങ്ങ് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം പൊടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ഏലക്കായും കൂടി ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു gathambu മാവുണ്ടല്ലോ, അതിലേക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് 1-2 മിനിറ്റ് നന്നായിട്ട് ഇതിനൊന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ട് ഈ ഒരു മധുരമൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ടിയില്ല, 1-2 മിനിറ്റ് മാത്രം മതിയാവേ. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല കട്ടിയുള്ള അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കൈയെടുക്കാനേ പാടില്ല കേട്ടോ, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് പിരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക, കൈയെടുക്കാനേ പാടില്ല, പെട്ടെന്ന് അങ്ങ് കുറുകി കിട്ടിക്കോളുവേ. ഒരുപാട് സമയം എടുക്കില്ല, ഒരു 5 മിനിറ്റ് കൊണ്ട് നന്നായിട്ടിത് കുറുകിയിട്ട് കിട്ടിക്കോളും. അപ്പോൾ കൈയെടുക്കാതെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കേ. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മളെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് ഇതാ കുറുകി നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാട്ടോ വേണ്ടുന്നത്. ആ തേങ്ങാപ്പാലൊക്കെ അങ്ങ് കുറുകിയിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളർ ഉണ്ടാവുമല്ലോ, അതായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഒരുപാട് സമയം അങ്ങ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അങ്ങനെ അങ്ങ് എടുത്ത് കഴിക്കാൻ വേണ്ടി തോന്നിയില്ലേ, നല്ല ടേസ്റ്റ് ആട്ടോ ഇത്. ഒരു മധുരമൊക്കെ നമുക്ക് പെട്ടെന്ന് കഴിക്കണം തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.